വസു ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു.
ഒരു ഗെയിമിന് വേണ്ടത് എന്താ?
പ്ലാൻ.
ആണോ? ഒരു ഗെയിമിന് ആദ്യം വേണ്ടത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആണ്.
ആ.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ള ഒരു തൊട്ടി കൂട്ടുകാരൻ.
പെട്ടെന്ന് ട്രിഗർ ആവുന്ന ഒരാളായിരുന്നു അപ്പാനി. അപ്പോൾ അഫ്കോഴ്സ് കുറച്ച് കൂടി പ്രകോപിപ്പിച്ചാൽ അപ്പാനി ഫിസിക്കൽ
Mastani ഒരു ഷോ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളല്ലേ? മൂക്കിന്റെ പാലൊക്കെ പോയാൽ നല്ല വൃത്തികേടാവില്ലേ?
അതെ.
ഇന്ന് പോകുമ്പോ എന്നോട് പറഞ്ഞു എനിക്ക് ഭയങ്കര സ്ട്രാറ്റജി ഉണ്ടെന്ന്. എന്തായിരുന്നു സ്ട്രാറ്റജി? ഇനി ചോദിക്കാമല്ലോ.
ആ.
പഴയ സ്ട്രാറ്റജി എന്താണെന്ന് എനിക്കത് അറിയാൻ വേണ്ടിയിട്ടാണ്.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
ഹൺഡ്രഡ് ഡേയ്സ് നിൽക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ കാണുന്ന ഒരു ഷോയില് ഇങ്ങനത്തെ കോൺസ്പിറൻസി ഇതാക്കി കഴിഞ്ഞാൽ ജനങ്ങൾ നിർത്തുന്നു തോന്നുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ
ഇല്ല, പോകുന്നല്ലോ.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
മസ്താനിക്കൊരു ഒരു പേര് ഞാൻ ചോദിച്ചാൽ will you agree with this, the gossip girl?
Correct ആണ്, കറക്റ്റ് ആണല്ലേ?
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
എനിക്ക് തോന്നുന്നു എല്ലാ ആൾക്കാരും അവിടെ ഗോസിപ്സ് പറയാറുണ്ട് ഉണ്ടല്ലോ.
അത് ഞാൻ the gossip girl എന്നുള്ള ടൈറ്റിൽ വിന്നർ ആവുമെന്നാ ചോദിക്കണം.
അല്ല, അനുമോൾ എന്നിട്ട് പറയുന്നുണ്ട് സെക്കൻഡ് ഡേയിലാണ് ഇവര് കിസ് ചെയ്യുന്നത് കണ്ടു, ആ, പല മൂമെന്റ്സ് കണ്ടു. അപ്പോഴും ഞാൻ അവളോട് പറഞ്ഞു.
ഈ പറഞ്ഞ നിങ്ങളൊക്കെയാണ് ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോ എന്ന് പറയുന്നത്.
ഞാൻ അത് അനുമോളുടെ ഡയലോഗ്.
അനുമോളുടെ ഫ്രണ്ടായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ മനസ്സിലായി.
ഫ്രണ്ട് അല്ല.
ഞങ്ങൾക്ക് അങ്ങനെ മനസ്സിലായി.
അവനുമായിട്ട് ഞാൻ ഉടക്കി പോട്ടി പോട്ടി ചകട ചകട.
ഒരു ദിവസം ഭയങ്കര അഭിമാനമായിട്ട് പറയണം, ഞാൻ കേട്ടു ഞാൻ കേട്ടു. അതായത് അവിടെ ഇരുന്നിട്ട് ഞാൻ അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് ഡബിൾ മീനിങ് അറിയുന്ന ആളുമാണ്, വി- പറയാറുള്ള ആളുമാണ്. ഇതൊക്കെ അഭിമാനമാണ്.
മിന്നണ സാരി ഉടുത്തോണ്ട് മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി. ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.
ചിരിച്ചോണ്ടാ പറഞ്ഞു.
അതെന്താ അറിയോ, ബേസിക്കലി ഞാൻ ചിരിച്ചിട്ടാണ്.
ഒന്നുമല്ല, അതിനകത്ത് പോയി ചിരി കുറവായിരുന്നു. You are very serious.
ആണോ?
ആ, ഇതൊക്കെ പറഞ്ഞപ്പം ഇങ്ങനത്തെ കുറച്ച് മറ്റേ കുത്തിത്തിരിപ്പും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുമ്പോഴാണ് ചിരി.
ആ, പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് ഡബിൾ മീനിങ്
പറയാൻ ഭയങ്കര ഇഷ്ടമാന്നൊക്കെ.
അല്ല, അത്യാവശ്യം പഠിച്ചു വെച്ചതല്ല, എന്തായാലും എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ഡബിൾ മീനിങ് ഒക്കെ എന്തിനാ പഠിച്ചു വെച്ചിരിക്കുന്നത്?
ശീലായി പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
ഏ
അതുപോലെ പ്രൊഫൈലിൽ നമ്മളോട് പറഞ്ഞൊരു സാധനം, ഞാൻ അകത്ത് പോയാൽ ഭയങ്കര എന്റർടൈനിങ് ആവുന്നു.
ഉം.
Is that entertainment?
നന്നായിട്ടുണ്ട്.
കുറച്ച് സാഡ്സ് ഉണ്ടോ?
എനിക്കോ ചെറുതായിട്ടുണ്ടെന്ന് തോന്നുന്നു.
വെറുതെ അതെന്നോട് തുടക്കം തന്നെ ഇത്രയും ഞാൻ ചെയ്യണ്ടായിരുന്നു.
എങ്ങനെ ഇരിക്കണം?
Mastani ആക്ച്വലി റിയൽ ലൈഫിൽ ഒരു കംപ്ലൈന്റ് ബോക്സ് ആണോ? അവിടെ ചെന്ന് ഒരുപാട് കംപ്ലൈന്റ്, അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, ചപ്പാത്തി കിട്ടിയില്ല, മേക്കപ്പ് കിട്ടിയില്ല, മേക്കപ്പ് പണിഷ്മെന്റ് ഒന്നല്ലേ?
ആ, അതെ.
എന്തിനാ തരണേ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ബിഗ് ബോസിനെയോ റെസ്പെക്ട് ചെയ്യുന്നില്ല. ബിഗ് ബോസ് ആ ഞാൻ പറയാലോ, ഇപ്പം ബിഗ് ബോസ് രണ്ടു മൂന്ന് പ്രാവശ്യം പുറത്തെ കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് ഭയങ്കര റെസ്പെക്ട് ആയിരുന്നു.
ഞാൻ respect.
ആ.
അത്
അവന്മാർ അങ്ങനെ കുറെ നാറികൾ.
മനുഷ്യരെ കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
രണ്ടു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴെങ്കിലും Mastani ബി ബി സെവൻ മലയാളത്തിന്റെ കണ്ടസ്റ്റന്റ് ആയിരുന്നു എന്ന് പറഞ്ഞ് ആലോചിക്കുമ്പോൾ എന്തായിരിക്കും മസ്താനിനെ പറ്റി ആൾക്കാർ ആലോചിക്കും?
ആ, വലിയ സംഭവമായിട്ട് വന്നിട്ട് പെട്ടെന്ന് ഔട്ടായി പോയി.
അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
ഒരു ദിവസം ഞാൻ അവിടെ നിൽക്കാൻ പോയതാണ്, ആദ്യത്തെ വൈൽഡ് കാർഡ് വിന്നർ ആയിരിക്കും എന്നാണ് എന്നോട് പറഞ്ഞത്.
ഉം, അതെ.
നീ
എനിക്ക് ആക്ച്വലി കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും, ഊഹിച്ചെടുക്കാൻ പറ്റും.
ഇതൊക്കെ വിശ്വസിക്കാൻ കാതിൽ പൂ വെച്ച് കളിക്കവളെ നാളെ വരും.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
പുറത്ത് അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും. അപ്പം ഇതുവരെയുള്ള ഒരു ഇൻസ്റ്റൻസ് വെച്ചിട്ട് എനിക്ക്
അതൊക്കെ ഊഹിച്ചെടുത്തിട്ടാണ് ഈ പരിപാടി ഇവിടെ കാണിച്ചത്.
ഫ്രോഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് സാറ് രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രോഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
വൈൽഡ് കാർഡ് എന്നുള്ള നിലയ്ക്ക് ഇനി കയറുന്ന ഇനി ഒരു വൈൽഡ് കാർഡ് കണ്ടസ്റ്റന്റ് കയറുവാണെങ്കിൽ എന്തായിക്കൂടാ എന്ന് എന്ത് ടിപ്പാ കൊടുക്കാനുള്ളത്? What not to do? ഞാൻ അവരോട് പറയും, എന്റെ ഫോർട്ടി ഡേയ്സ് എപ്പിസോഡ്സ് കാണുക, ഇതൊന്നും ചെയ്യരുത്,
ഒന്നും ചെയ്യരുത്.
Mastani മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത് ദിവസത്തിന് മുകളിൽ ഇവിടെ ഇരുന്ന് ഗെയിം കണ്ട് പഠിച്ചു പോയ ഒരാളാണ്. എന്നിട്ട് Mastani അകത്ത് ചെന്നിട്ട് മറ്റുള്ളവർക്ക് കോണ്ടന്റ് ഉണ്ടാക്കാനുള്ള ഒരു എലിമെന്റ് ആയി നിന്ന് കൊടുത്തു.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഞാൻ തന്നെ. ഒന്ന് Mastani ഇറങ്ങിയപ്പം വീടിനകത്തും പുറത്തും ആഘോഷമായിരുന്നു.
അതെ, ഭയങ്കര ആഘോഷം.
സത്യം, ആൾക്കാർ ഇവിടെ ഭയങ്കര കയ്യടി മേളം. ലാലേട്ടൻ എവിക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക്
ചങ്ക് പൊട്ടി നിൽക്കാ പാവം, ഇനിയും വിഷമിപ്പിക്കരുത്, ചത്തുപോയാള്.
എനിക്ക് ഓർമ്മയുണ്ട് അന്ന് പിന്നീട് എടുത്ത് പറഞ്ഞു, നീ ബാഗ് പാക്ക് ചെയ്ത് വെച്ചോ, ആ, നീ അടുത്ത ആഴ്ച പോവാന്ന്. പാക്ക് ചെയ്ത് നമ്മളായി പോയി.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
Mastani പോയാലും ആരൊക്കെ ഇവിടെ അവിടെ ഇപ്പൊ ആഘോഷിക്കുന്നുണ്ടാവും?
എല്ലാവരും ആഘോഷിക്കുന്നുണ്ടാവും. പിന്നെ ചിലപ്പോ ഒരു മിസ്സിംഗ് ഉണ്ടാവും. ഞാനും നല്ല കൂട്ടായിരുന്നു.
ആണോ? ഓൾറൈറ്റ്. പക്ഷെ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റിയത് അതല്ലായിരുന്നു.
പോയി ചത്തൂടെടാ.
ഇനിയും ഇതിന് മേലെ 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 നമുക്ക് ബിഗ് ബോസ് ഹൗസിൽ കാണുന്നേക്കാളും കൂടുതൽ വിസിബിലിറ്റി കിട്ടട്ടെ.
അവിടെ
നോക്കിയിരുന്നോ?
ആഗ്രഹിക്കുന്ന ഒരു പരിധി വേണ്ടേ?
എന്നാ പിന്നെ ബാക്കി നാളെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?